സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി പാർട്ടിയുടെ ഘടക സമ്മേളനങ്ങൾ നടന്നു വരികയാണെന്ന് സി പി ഐ Adimaly മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി കെ എം ഷാജി. അടിമാലിയിലെ അറുപത്തിമൂന്ന് ബ്രാഞ്ച് സമ്മേളനം പൂർത്തീകരിച്ച് പാർട്ടിയുടെ ലോക്കൽ സമ്മേളനത്തിലേക്ക് കടന്നു. ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ Adimaly ഈസ്റ്റ് വെസ്റ്റ് ലോക്കൽ സമ്മേളനങ്ങൾ നടക്കും. പൊതുസമ്മേളനം മുൻ കൃഷിവകുപ്പ് മന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ, സംസ്ഥാന കൗൺസിൽ അംഗം ജയ മധു തുടങ്ങി പാർട്ടിയുടെ പ്രമുഖ നേതാക്കൾ ലോക്കൽ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുമെന്നും മെയ് അഞ്ച്, ആറ് തീയതികളിൽ Adimaly മണ്ഡലം സമ്മേളനം നടക്കുമെന്നും കെ എം ഷാജി പറഞ്ഞു.
പാർട്ടിയുടെ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിക്കൊണ്ടുള്ള പാർട്ടിയുടെ ഘടക സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. Adimaly മണ്ഡലത്തിലെ അറുപത്തിമൂന്ന് ബ്രാഞ്ച് സമ്മേളനങ്ങളും പൂർത്തീകരിച്ച് പാർട്ടിയുടെ ലോക്കൽ സമ്മേളന ലോക്കൽ സമ്മേളനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എട്ട് മാർച്ച് എട്ട് ഒമ്പത് തീയതികളിലായി കൊന്നത്തടി ലോക്കൽ സമ്മേളനം പൂർത്തീകരിച്ചു. ഇനി Adimaly ഈസ്റ്റ് വെസ്റ്റ്, അതുപോലെ തന്നെ പള്ളിവാസൽ, വെള്ളത്തൂവൽ, ഇരുമ്പുപാലം, ആനച്ചാൽ തുട മാങ്കുളം തുടങ്ങിയിട്ടുള്ള ലോക്കൽ സമ്മേളനങ്ങൾ ഏപ്രിൽ മാർച്ച് മാസം മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിലായി കുരിശ് പള്ളിവാസൽ ലോക്കൽ സമ്മേളനവും Adimaly ഈസ്റ്റ് വെസ്റ്റ് ലോക്കൽ സമ്മേളനം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിലായി അടിമാലിയിലാണ് നടക്കുന്നത്. ആ സമ്മേളനത്തിൽ കേരളത്തിൻ്റെ മുൻ കൃഷി വകുപ്പ് മന്ത്രി സഖാവ് മുല്ലക്കര രത്നാകർ രത്നാകരനാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് കെ സലീംകുമാർ, പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗവും ഈ മണ്ഡലത്തിൻ്റെ ചാർജുകാരിയുമായ സഖാവ് ജയാമധു തുടങ്ങിയ പാർട്ടിയുടെ പ്രമുഖ നേതാക്കൾ വിവിധ ലോക്കൽ സമ്മേളനങ്ങളിലായി പങ്കെടുക്കുകയാണ്. ഇരുമ്പുപാലം ലോക്കൽ സമ്മേളനം എട്ട് ഒമ്പത് തീയതികളിൽ ഇരുമ്പുപാലത്ത് വച്ചും വെള്ളത്തൂവൽ ലോക്കൽ സമ്മേളനം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതികളിൽ വെള്ളത്തൂവലിൽ വച്ചും ആനച്ചാൽ ലോക്കൽ സമ്മേളനം പതിനഞ്ച് പതിനാറ് തീയതികളിലായി മുതുവാങ്കുടിയിൽ വച്ചും മാങ്കുളം ലോക്കൽ സമ്മേളനം ഇരുപത്താറ് ഇരുപത്തേഴ് തീയതികളിലായി മാങ്കുളത്ത് വച്ചുമാണ് ചേരുന്നത്. മാങ്കുളത്ത് വച്ച് ചേരുന്ന പ്രകടനത്തെയും പൊതുസമ്മേളനത്തെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് മുൻ കൃഷി വകുപ്പ് മന്ത്രി സഖാവ് അഡ്വക്കേറ്റ് വി സു വി എസ് സുനിൽകുമാറാണ് പങ്കെടുക്കുന്നത്.